ഇക്കഴിഞ്ഞ ദിവസം മനോരമ പത്രത്തിൻ്റെ ലോക്കൽ പേജിൽ കണ്ട ഒരു വാർത്ത എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. വാർത്ത എന്താണെന്ന് വെച്ചാൽ, മോട്ടോർ വാഹന വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ പേര് താഹറുദ്ദീൻ എന്നാണ്, ആലുവയിലെ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹം ഒരു കൺസൾട്ടൻറ്റിൻ്റെ അടുത്ത് നിന്ന് 7000 റുപ്യ കൈക്കൂലി വാങ്ങിക്കവേ vigilance and anti corruption bureau ഇദ്ദേഹത്തെ പിടികൂടി, പൊടിയിട്ട് പിടിച്ചു. 7000 റുപ്യ കൈക്കൂലി വാങ്ങിക്കുമ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി, കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു എന്നുള്ളതാണ്. തൊട്ടടുത്ത ദിവസം ഇദ്ദേഹത്തെ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവും പുറത്തിറക്കി. അദ്ദേഹം ഇപ്പോൾ സസ്പെൻഷനിലാണ്. കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയോയെന്നറിയില്ല. ജാമ്യം കിട്ടിയാലും കുറച്ച് നാളത്തേക്ക് പുള്ളിക്ക് ജോലിക്ക് പോയി കാശുണ്ടാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതിലെന്നെ ഞെട്ടിച്ചെന്ന് വെച്ചാൽ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു MVI, അതായത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ, കൈക്കൂലി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഈ പുഴയിൽ താമസിക്കുന്ന മീൻ വെള്ളം കുടിച്ചു എന്ന് പറയുന്ന പോലെയാണ്. ആദ്യം മധ്യാന്തം കൈക്കൂലിയുള്ളൊരു വകുപ്പാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇവിടെ ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ പലതവണ പറഞ്ഞിട്ടുള്ള കേരളത്തിൽ ഏറ്റവും അഴിമതിയുള്ള വകുപ്പുകളിലൊന്നാണ് എക്സൈസ് വകുപ്പ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞാൽ. ഈ പറഞ്ഞ രണ്ടിനോട് കിടപിടിക്കുന്ന അതിഗംഭീരമായ ഒരു സ്ഥാപനമാണ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ്. അവിടെ കൈക്കൂലി കൊടുക്കാതെ കൈക്കൂലി വാങ്ങാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. അത്ര രസകരവും വിചിത്രവുമാണ്. RTO ഓഫീസിലെ പ്യൂണിന് കിട്ടുന്ന കൈക്കൂലി എത്രയെന്ന് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ അത്ഭുതപ്പെടും. അതുപോലെ തന്നെയാണ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ കൈക്കൂലി, AMVIമാരുടെ കൈക്കൂലി, RTO joint RTO ലെവലിലുള്ള കൈക്കൂലി, ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ലെവലിലുള്ള കൈക്കൂലി. ആദ്യം അധ്യാന്തം അഴിമതിയാണ്. ഈ fair is foul and foul is fair എന്ന് പറയില്ലേ, അത് കൃത്യമായിട്ട് പറയുന്നത്, കൃത്യമായി നടപ്പാകുന്നത് നമ്മുടെ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അവിടെയാണ് ഈ താഹ്റുദ്ദീൻ എന്ന് പറഞ്ഞ ആൾക്ക് ഡിപ്പാർട്ട്മെൻറ്റിന് കളങ്കം ചാർത്തിക്കൊണ്ട് വെറും 7000 രൂപ ഒരു കൺസൾട്ടൻറ്റിൻ്റെ അടുത്ത് കൈക്കൂലി വാങ്ങിച്ചത്. അതുമാത്രമല്ല, ഈ അഴിമതിയുടെ പ്രധാനപ്പെട്ട ചൂട്ടുപിടിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ കൺസൾട്ടൻറ്റുമാരാണ്. അവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളുകളാണ്. ഇവർ മുഖാന്തരമാണ് സകല അഴിമതി നടക്കുന്നത്. ഈ ഉപഭോക്താക്കളുടെ അടുത്ത് നിന്ന് പൈസ കൊടുക്കുന്നത് ഈ കൺസൾട്ടൻറ്റിൻ്റെ ആ ഫോണിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടാണ്. അങ്ങനെയുള്ളൊരു കൺസൾട്ടൻറ്റ് സ്വന്തം MVIയെ ഒറ്റ കൊടുക്കും, അല്ലെങ്കിൽ MVI ഇയാളുടെ അടുത്ത് നിന്ന് കാശ് മേടിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ വിജിലൻസുകാർ ചാടി വീഴും. ഈ വിജിലൻസുകാർക്കൊരു കോമൺ സെൻസ് വേണ്ടേ? വെറും 7000 രൂപ വാങ്ങിക്കുന്നതിനൊക്കെ പിടിക്കാൻ തുടങ്ങി ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഏതായാലും ഇദ്ദേഹത്തിനോട് ഒരുപാട് വിരോധികളുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ടായിരിക്കണം ഈ നക്കാപ്പിച്ച 7000 രൂപ വാങ്ങുമ്പോൾ അദ്ദേഹത്തെ പൊടിയിട്ട് പിടിക്കാൻ വിജിലൻസുകാർക്ക് ഇങ്ങനെ ഒരു കുബുദ്ധി തോന്നിയത്. അങ്ങനെ അദ്ദേഹത്തെ പിടികൂടി, പത്രത്തിൽ പടം വന്നു. അതുകൂടാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, സസ്പെൻഷനായി. ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിന് ഇങ്ങനെയൊക്കെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ പൊടിയിട്ട് പിടിക്കാനും അറസ്റ്റ് ചെയ്യാനും സസ്പെൻഡ് ചെയ്യാനും തുടങ്ങിയാൽ വൈകാതെ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് പിരിച്ചുവിടേണ്ടി വരും. അവിടെ ഒരാളും ഇല്ലാത്ത അവസ്ഥ വരും. ജോയിൻറ്റ് RTOയെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും, RTOയെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും, DTCയെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ ആദ്യം അധ്യാന്തം സകല ആൾക്കാരെ സസ്പെൻഡ് ചെയ്ത് സകല ആളുകളെയും പൊടിയിട്ട് പിടിച്ച് സകലരെയും അറസ്റ്റ് ചെയ്ത് സകലരെയും റിമാൻഡ് ചെയ്ത് ഈ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പിരിച്ചുകൊണ്ടായിട്ട് വരും. ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ മന്ത്രി ഗണേഷ് കുമാറിന് ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞത് ഈ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെയൊക്കെ കൈക്കൂലിയുടെ റേറ്റ് ഏകീകരിക്കുക. ഇന്ന ജോലിക്ക് ഇത്ര രൂപ, ഇന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇത്ര രൂപ എന്നൊരു ഉണ്ടാക്കിയിട്ട് അതാത് ഓഫീസുകളിൽ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ കൊടുക്കുന്നവർക്കും വാങ്ങിക്കുന്നവർക്കും എല്ലാവർക്കും സൗകര്യമായിരിക്കും. വിജിലൻസുകാർ അവിടെ കയറി കൈയിട്ട് വാരാതെ സൂക്ഷിക്കാം. ഇതാണ് അതിൻ്റെ അകത്ത് ചെയ്യാവുന്നൊരു നടപടിയെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും സസ്പെൻഷനിലായി പോയ, അറസ്റ്റ് വരിച്ച വെഹിക്കിൾ ഇൻസ്പെക്ടറോട് സഹതാപം സഹാനുഭൂതി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇതുപോലെ വിജിലൻസുകാരെ കയറൂരി വിടുന്ന ആഭ്യന്തര വകുപ്പിനോടുള്ള പ്രതിഷേധവും അറിയിക്കും. ഈ പാവപ്പെട്ട വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ അവസാനം എന്താ ചെയ്യാമെന്ന് നിങ്ങൾക്കറിയാമോ? ഈ സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം വസ്തു കച്ചവടം, അത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തുടങ്ങിയ ഒരു കക്ഷി പണ്ട് എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇടപാടുകാരനായിരുന്ന ഒരു RTO ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം അതുവരെ കൈക്കൂലിയായിട്ട് വാങ്ങിച്ച പൈസ മുഴുവനും ഉപയോഗിച്ച് ആ ഇടപ്പള്ളി ഭാഗത്ത് ഒരു 2 നില വീട് വാങ്ങിക്കുക. വാങ്ങിക്കുന്ന ഈ റിട്ടയർ ചെയ്ത RTOയുടെ അമ്മായിയമ്മയുടെ പേരിലാണ്. സ്വന്തം പേരിൽ മേടിക്കാൻ പറ്റില്ല, ഭാര്യയുടെ പേരിൽ മേടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മായിയമ്മയുടെ പേർക്ക് ഒരു ആധാർ രജിസ്റ്റർ ആക്കണം. അപ്പോൾ ഇതിനുള്ള പൈസ അത് വലിയൊരു സൂട്ട് കേസിൽ അതാത് കാലത്ത് കൈക്കൂലി മേടിച്ച് വെച്ചിരുന്നതാണ്, റബ്ബർ ബാൻഡിട്ട് വെച്ചിരുന്നത്. കുറേ നോട്ടൊക്കെ ചെതലെടുത്തും കുറച്ചൊക്കെ എലി കടിച്ചും പോയിരുന്നു. ആ നോട്ടുകൾ മാറ്റിയിട്ട് ബാക്കിയുള്ള നോട്ടുകൾ അത് മൻമോഹൻ സിംഗ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന സമയത്തുള്ളതുണ്ട്, ജഗന്നാഥൻ ഗവർണറായിരുന്നുള്ള കാലത്തുണ്ട്, മറ്റ് പല കാലത്തെയും നോട്ടുകളാണ്. അതാത് കാലത്ത് കിട്ടിയ കൈക്കൂലി കിട്ടിയ പൈസ അത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കിട്ട് ബാങ്കിലിടാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ചു, കൈക്കൂലി കിട്ടിയ കാശ് ബാങ്കിലിടാൻ പറ്റില്ല, വേറെ ഒരു സ്ഥലത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. ഇതൊക്കെ ഒരു സൂട്ട് കേസിലാക്കി ഒരു വലിയ പെട്ടിയിലാക്കി ആ ഭൂമിക്കടിയിൽ എവിടെ കുഴിച്ചിട്ടേക്ക്. സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം ഈ പാവപ്പെട്ടവൻ, അയാളുടെ പേരെനിക്ക് ഓർമ്മയില്ലാത്തല്ല പറയാത്തതാണ്, അദ്ദേഹം അത് കൊണ്ടുവന്ന് നമ്മുടെ കക്ഷിയായിരുന്ന പഴയ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ്റെ ഇടനിലക്കാരൻ്റെ അടുത്ത് കൊടുത്ത് വസ്തു വാങ്ങിച്ച് സ്വന്തം അമ്മായിയമ്മയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ത്യാഗികളാണ്, ഇതുപോലുള്ള ത്യാഗനിർഭരമായ ജീവിതം നയിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലെ ഈ മോട്ടോർ വെഹിക്കിൾസിലെ ഉദ്യോഗസ്ഥന്മാർ. അവരെ ഇങ്ങനെ സമൂഹത്തിൽ പൊതുജന മധ്യത്തിൽ കരിവാരി തേക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് മനോരമക്കാർ അദ്ദേഹത്തിൻ്റെ പടം കൊടുത്ത് ഒട്ടും ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെയാണ് പത്രധർമ്മം എന്നാണ് മനോരമക്കാരുടെ ധാരണ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല എന്നല്ലാതെ കൂടുതലായിട്ടൊന്നും പറയാനില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.